Hi, hello, welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന three piece set ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതേ ഇവിടെ ഒരു ചെറിയൊരു നെക്ക് പോർഷനിൽ ചെറിയൊരു വി കട്ട് കൊടുത്തിട്ട് ഈ ഒരു പോർഷനിൽ പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ മാത്രം ചെറിയ ഫ്ലോറൽ ഡിസൈനിൽ കൊടുത്തിട്ട് ഈ ഒരു പോർഷനിലും ബാക്ക് പോർഷനിലും വലിയ ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പ് ബോട്ടം വന്നിരിക്കുന്നതും ചെറിയ ഫ്ലോറൽ ഡിസൈനിലാണ്. ഞാൻ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷോൾ കണ്ടോ? ഷോൾ നല്ലൊരു വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ ടോപ്പ് കണ്ടോ? നല്ല ഈ ഒരു പോർഷനിലാണ് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ചെറിയൊരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ കണ്ടോ? ഇവിടെയാണ് ചെറിയ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. സൈഡ് പോർഷനിൽ വലിയ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിലും ഇതേ ഇങ്ങനെയാണ്, വലിയ ഫ്ലോറൽ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിലും അതേപോലെ തന്നെ സ്ലീവ്സ് എൻഡിൽ ചെറിയ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് സ്ലീവ്സിൽ വലിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു 15 ഇഞ്ചിൽ ആണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. പാൻറ് കാണിക്കാം. പാൻറ് കണ്ടോ? അതേ ചെറിയ ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ദേ ഈ ഒരു വീതിയിലാണ് പാൻറ് വന്നിരിക്കുന്നത്. ഷോൾ അതേപോലെ തന്നെ. ഷോള് നിങ്ങൾക്ക് ഇതേ കറക്റ്റ് കാണാമല്ലോ. നല്ല വീതിയും നല്ല ലെങ്ത് ഒക്കെ ഉള്ള നല്ലൊരു ഷോളാണ്. രണ്ട് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൻഡിലും നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1150 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനിഷ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. റൗണ്ട് പാറ്റേൺ നെക്ക് കൊടുത്തിട്ട് ഇവിടെ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് പോർഷനിലും ബാക്ക് പോർഷനിലും വലിയ ഫ്ലോറൽ ഡിസൈനാണ്. നല്ല പ്യുവർ കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുർത്തി വന്നിരിക്കുന്ന സെറ്റ് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിലാണ്. അതേപോലെ തന്നെ ഷോളും ഇതേ നല്ല ലെങ്ത്തും നല്ല വീതി നീളമൊക്കെയുള്ള നല്ല അടിപൊളി ഒരു ഷോളാണ്. വൈറ്റിലാണ് ചെറിയ ചെറിയ പ്രിന്റായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡിലും നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കളർ കണ്ടോ, നല്ലൊരു ഗ്രീനിഷ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ട് പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഒരു ചെറിയ വി കട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും വലിയ ഫ്ലോറൽ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. എലൈൻ പാറ്റേൺ ആണ് ഡ്രസ്സ്. ദേ ബാക്ക് പോർഷനും ഇങ്ങനെയാണ്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തില്ല. സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ദേ ചെറിയ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ കോട്ടണിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. പാൻറ് കാണിക്കാം. പാൻറ് അതേപോലെ തന്നെ ഇതേ ചെറിയ ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ്. ദേ ഈ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1150 ആണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല അടിപൊളി സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ, എങ്കിലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.